ജീവിക്കാനുള്ള ഓട്ടപ്പാച്ചിലിനിടെ മക്കള് സ്വന്തം നാട് വിടേണ്ടതായി വരികയും വീട്ടിലെ വൃദ്ധരായ മാതാപിതാക്കള് തനിച്ചായി പോകുകയും ചെയ്യുന്നത് ഇപ്പോൾ അത്ര പുതിയ കാര്യമല്ല. തനിച്ചു കഴിയുന്ന ഇത്തരം മാതാപിതാക്കളുടെ വലിയൊരു ആശങ്ക താന് മരിച്ചാല് പോലും അത് ആരെങ്കിലും യഥാസമയം അറിയുമോ എന്നതാണ്. ആരോരുമറിയാതെ, ആരും വിളിക്കാതെ ഒരു ദിവസം നിശബ്ദമായി കടന്നുപോകുകയും ദിവസങ്ങളോളം കഴിഞ്ഞ് മാത്രം ആ വിവരം ലോകമറിയുകയും ചെയ്യുമോ എന്ന ഭീകരമായ ഒരു ഭയം പല വയോധികരെയും ബാധിക്കാറുണ്ട്. ഈ ആശങ്കകള് മനസ്സിലാക്കി ചൈനീസ് കമ്പനി രൂപകൽപ്പന ചെയ്ത ആപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഉൾപ്പെടെ ശ്രദ്ധയാകർഷിക്കുകയാണ്. ആപ്പിന്റെ പേരാണ് സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധയാകർഷിച്ചിരിക്കുന്നത്. പേര് ക്രൂരവും ഭീകരവുമെന്ന് പറയുന്നവരുമുണ്ട്. Are you dead എന്നാണ് ആപ്പിന് പേര് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറില് ചൈനയിലെ ടോപ്പ് പെയ്ഡ് ആപ്പുകളിലെ ലിസ്റ്റിൽ are you dead ആപ്പും ഉൾപ്പെടുന്നുണ്ട്. ആദ്യം ഫ്രീ ആപ്പായാണ് പുറത്തിറങ്ങിയതെങ്കിലും പിന്നീട് കൂടുതൽ പ്രശസ്തിയാർജിച്ചതോടെ ആപ്പ് പെയ്ഡാക്കുകയായിരുന്നു. മിസ്റ്റർ ഗുവോ എന്ന് അറിയപ്പെടുന്ന ഒരാൾ ഉൾപ്പെടെ മൂന്ന് പേരാണ് ആപ്പ് സൃഷ്ടിച്ചത്. ഇവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. എല്ലാ ദിവസവും ആപ്പിലെ ബട്ടണിൽ പ്രസ് ചെയ്ത് ചെക്കിന് ചെയ്യണമെന്ന തരത്തിലാണ് ആപ്പ് പ്രവർത്തിക്കുന്നത്. നാൽപ്പത്തിയെട്ട് മണിക്കൂറുകളായി ആപ്പിലെ ചെക്കിന് ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഉടനെ ഈ ആപ്പ് ഉപഭോക്താവിന്റെ ഉറ്റവർക്ക് അലേർട്ട് നൽകും. ആപ്പ് പ്രായമായവർക്ക് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണെന്നാണ് ആപ്പിന്റെ പരസ്യം അവകാശപ്പെടുന്നത്. മനുഷ്യരുടെ, പ്രത്യേകിച്ച് പ്രായമായ മനുഷ്യരുടെ ഏറ്റവും ആഴത്തിലുള്ള ഭീതിയെയും അരക്ഷിതാവസ്ഥയെയും പ്രതിഫലിപ്പിക്കുന്നതാണ് ആപ്പിന് വർദ്ധിച്ചുവരുന്ന സ്വീകാര്യത.